നമ്മൾ രണ്ടും അങ്ങനെയൊക്കെ നിപ്പണ്ടല്ല, മുണ്ടും ഷർട്ടും ഒക്കെ എടുത്ത് എന്താ ധൈര്യം എന്ന് ചോദിച്ചാൽ അതിനുള്ളൊരു കാരണം പറയണ്ടേ പ്രേക്ഷകരോട്. വേറെ വഴിയില്ല, നിവർത്തിയില്ല, സിനിമ ചെയ്യാൻ വേണം, അങ്ങനെ ആയിപ്പോയതാണ്. അപ്പം
സിനിമയ്ക്ക് വേണ്ടി ഞാൻ വഴിപാട് നേർന്നതാ, സിനിമ വിജയിക്കാൻ വിജയിക്കാൻ വേണ്ടി അല്ലേ
ആ ഓ സത്യം.
നോണ നുണ പറയല്ലേ തിരുപ്പതി
സലിമേട്ട?
അതെ,
ഭഗവാന്റെ.
മണിയാണ് ചേട്ടൻ മാറി ഇങ്ങോട്ട്.
ആ,
ആ ഞാൻ ഞാൻ മാറി, പക്ഷെ എന്നാലും ഇടയ്ക്ക്
രചന ഏത് ജില്ലയിൽ പോയി താമസിച്ചിട്ട് ഈ ഭാഷ മാറുന്നു. അപ്പൊ അത്
നിങ്ങൾ വീട്ടില് എങ്ങനെയാണ് ഇതിന്റെ ഒരു അഭിനയം? ഒരാൾ ഒരുപാട് സംസാരിക്കുന്ന ഒരാൾ, ഒരാൾ വളരെ കുറച്ച്, ഒരുപാട് വളരെ കുറച്ചല്ലേ സംസാരിക്കും.
അവിടെ അവിടെ ആക്ടിങ് ആണ്. വീട്ടിലോട്ട് വന്ന എങ്ങനെയാ അവിടെ ആക്ടിങ് ആണ്.
അങ്ങനെ തന്നെയാണ്.
ഞങ്ങൾ കഥ പറഞ്ഞ് പലരോടും, നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള ഫേസ് വാല്യൂ ഉള്ളവരോടൊക്കെ കഥ പറഞ്ഞ് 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 ഞങ്ങളുടെ ഡയലോഗ് കാണാപ്പാടം പഠിച്ചല്ലാതെ ഇവരാരും.
ആ ആ
അപ്പൊ മമ്മൂക്കാക്ക് marimayam ഇഷ്ടമാണ്, മണിയേട്ടനെയൊക്കെ വിളിച്ച് വേഷം കൊടുക്കാറുണ്ട്.
പ്രസന്റേഷൻ സേവ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം.
ലൈഫിൽ ഒരു അപ്ഗ്രേഡ് വേണം, ആകെ മൊത്തം ചേഞ്ച് വേണം കുട്ടാ.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
കാരണം ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ വൺ ആണ് myG. myG myG Future, South India's largest consumer electronics and home appliances store.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
നമസ്കാരം. മലയാളത്തിൽ സ്റ്റാറുകളുടെ സിനിമകൾ ഇറങ്ങാറുണ്ട്, സൂപ്പർ സ്റ്റാറുകളുടെ സിനിമ ഇറങ്ങാറുണ്ട്. പക്ഷേ മൾട്ടി സൂപ്പർ സ്റ്റാർ സിനിമകൾ ഇറങ്ങുന്നത് വളരെ കുറവാണ്. ഇന്ന് നമ്മളൊരു മൾട്ടി സൂപ്പർ സ്റ്റാർ സിനിമയെക്കുറിച്ചാണ്, അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളുമായിട്ട് പങ്കുവയ്ക്കാൻ എത്തിയിട്ടുള്ളത്. പഞ്ചായത്ത് ജെട്ടി എന്ന് പറയുന്ന സിനിമയുടെ വിശേഷങ്ങൾ. marimayam ഫാമിലിയുടെ ഒരു കൂട്ടായിട്ടുള്ള ഒരു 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 സിനിമയാണ്. അപ്പോൾ അതിൽ ഇപ്പം ഞാൻ പ്രത്യേകിച്ച് ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് അവരെ ഇന്റർവ്യൂവിലേക്ക് സ്വാഗതം ചെയ്യാം.
Thank you, thank you.
അപ്പോൾ ഞാൻ അറിയാണ്ട് ചിരിച്ചു പോയതാണ് നിങ്ങളെ കാരണം ഞാൻ അറിയാം, എല്ലാവരും അറിയാണ്ട് ചിരിച്ചു. ഇപ്പോൾ അപ്പോൾ ആദ്യത്തെ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, ഈ പഞ്ചായത്ത് ജെട്ടി എന്ന് പറയുന്ന പേര് കേട്ടപ്പോൾ എനിക്ക് നേരത്തെ പടം അനൗൺസ് ചെയ്ത സമയത്ത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു, സാധാരണ എനിക്കല്ല എല്ലാവർക്കും തോന്നിയിട്ടുണ്ടാവാം, പഞ്ചവടിപ്പാലം എന്ന് പറയുന്ന സിനിമയായിട്ടുള്ള ഒരു, അത്ര ഞാൻ ചോദിക്കുന്നുള്ളൂ, ബാക്കി പറയാം.
ഇതിപ്പോ എന്താ പറയാ, മൾട്ടി സൂപ്പർ സ്റ്റാർ, പഞ്ചവടി പാലം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ അങ്ങോട്ട് എവിടെയൊക്കെയോ എത്തിക്കുകയാണല്ലോ.
അല്ലേ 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 അല്ല, ഞാൻ ഈ ഇന്റർവ്യൂവിന് വരുന്ന സമയത്ത് എൻ്റെ താഴെ രേവതി എന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ട്. അപ്പോൾ ചേച്ചിയോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ പോവാണെന്ന്. ആ നമ്മുടെ ആൾക്കാരെന്നുള്ള രീതിയിൽ അവർ പറയുന്നത്, അവർ പറയുന്നത് നിന്റെ ഒരു സിനിമ വരുവാണെങ്കിൽ ഞങ്ങൾ കാണാൻ പോകത്തില്ലേ.
ആ
അപ്പോൾ ഞാൻ ആ പടം ഞാനങ്ങനെ ചോദിച്ചു, കാരണം ഞാൻ ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിന് വരുന്ന സമയത്ത് നമ്മൾ അടുത്തുള്ള വീട്ടുകാരോട് പറയും.
ആ
അപ്പം അങ്ങനെ എനിക്കപ്പോൾ ഭയങ്കര ഒരു വൈബ്. പിന്നെ ഞാനും പത്ത് വർഷമായിട്ട് പന്ത്രണ്ട് വർഷമായിട്ട് ഇത് കാണുന്നതാണ്. അപ്പോൾ
സിനിമ സിനിമ ഈ പറയുന്ന പോലെ എല്ലാവരുടെയും മനസ്സിലുള്ള സംഗതി തന്നെയാണ്, ഇത് തർക്കമൊന്നുമില്ലല്ലോ. നമുക്കിത് ചെയ്യാനുള്ള ഒരു പ്രചോദനം ആയതെന്ന് പറയുന്നത് marimayam എന്ന് പറയുന്ന പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിനകത്ത് നമ്മൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനാല് വർഷത്തോളമായിട്ട് ആളുകളുടെ ഇടയിൽ വളരെ സജീവമായിട്ട് ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ആളുകൾക്കൊക്കെ നമ്മളുടെ പേര് നമ്മുടെ മുകളിൽ ഒരു വിശ്വാസമുണ്ട്. അഭിനയിക്കുന്നതൊന്നും വലിയ അപകടമായിട്ടുള്ള രീതിയിലേക്കൊന്നും പോകുന്നില്ല. പിന്നെ കുഴപ്പങ്ങളൊന്നും അതിനകത്ത് അങ്ങനെ തപ്പിട്ടും ഒന്നും കാണാനില്ല.
സഭ്യമായിട്ടുള്ള ഒരു
അതെ അതെ. അപ്പൊ അതൊക്കെ അതൊക്കെ വെച്ചിട്ട് ഉണ്ടായിട്ടുള്ള നമുക്ക് ഒരു സിനിമ ചെയ് ചെയ്തേക്കാം എന്നുള്ള ഒരു ബലം ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ കൂടെ ഉള്ള ഒരു പറ്റം നല്ല ആക്ടേഴ്സും ഉണ്ട്. അപ്പൊ ഇതെല്ലാം അങ്ങനെ ഒത്തു വന്നതുകൊണ്ട് സംഭവിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അതിപ്പോ നമ്മൾ പഞ്ചവടിപ്പാലം പോലെയോ അല്ലെങ്കിൽ അതുപോലെ മാസ്റ്റേഴ്സ് ചെയ്തിട്ടുള്ള സിനിമകളുമായിട്ടൊന്നും ഒരിക്കലും ഒരു കമ്പാരിസൺ അതിന് സാധ്യതയില്ല.
ആ
ഇത് marimayamത്തിന്റെ ഓഡിയൻസിനെ നമ്മൾ ഒരു പരിധി വരെ അതിൽ നിന്ന് വിട്ടുപോകാനും പറ്റില്ല. നമുക്ക് പൂർണ്ണമായിട്ട് വേറൊരു സിനിമയെ പറ്റി ആലോചിക്കുന്നതും ഒരുപക്ഷെ അപകടമാവുമോ എന്നൊക്കെയുള്ള തോന്നലുണ്ടായിട്ടുണ്ട്. അപ്പോൾ marimayamത്തിന്റെ ഒരു ഫ്ലേവർ വെച്ചുകൊണ്ട് നമ്മളൊരു ഒരു ഒരു എന്താ കോമഡി ആളുകൾക്ക് നന്നായിട്ട് ചിരിച്ച് രസിച്ച് തിയേറ്ററിൽ നിന്ന് പോകാവുന്ന രീതിയിലുള്ള ഒരു സിനിമ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ മറിമായ marimayamത്തിന്റെ ഒരു ഫീഡ്ബാക്കാണ് സത്യത്തിൽ അത് നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നിയത്. അത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് marimayam കാണുന്ന ആളുകളൊക്കെ തിയേറ്ററിനകത്ത് വന്നിട്ട് ഇത് കാണും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു വലിയ പ്രതീക്ഷ. ആ ഒരു പ്രതീക്ഷ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു സിനിമയ്ക്ക് വേണ്ടി മുതിരുകയും ചെയ്തത്.
ഞാൻ ഞാൻ പൂജയുടെ വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ മണികണ്ഠൻ ചേട്ടൻ പറയുന്നുണ്ട്, marimayam പോലെ അല്ല സിനിമ എന്ന് എനിക്കറിയാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മറിമായത്തിനപ്പുറത്തേക്ക് എന്ത് സ്പെഷ്യലാണ് നമ്മൾ കുടുംബത്തിന് ഒരു
അല്ല, marimayam ടെലിവിഷനിലുള്ള ഒരു അരമണിക്കൂർ, ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് വരുന്ന ഒരു ഒരു പ്രോഗ്രാമല്ലേ. അതിനകത്ത് നമുക്ക് ഈ പറയുന്നത് പോലെ ഒരു അഞ്ചോ ആറോ ഒക്കെ സീനുകളും ഒക്കെ മതി. അതിനകത്ത് എത്ര വേണമെങ്കിലും നമുക്ക് കോമഡി കൗണ്ടർ സംഗതികളൊക്കെ വേണമെങ്കിൽ അതിനകത്ത് സാധ്യമാവും. പക്ഷെ അതേപോലെ നമുക്കൊരിക്കലും സിനിമയിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല. സിനിമ സിനിമയായിട്ട് തന്നെ കാണണം. അങ്ങനെ തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, അങ്ങനെ തന്നെയാണ് ചെയ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഈ marimayam എന്ന് പറയുന്ന കാഴ്ചയുടെ ഒരു ഫ്ലേവർ നിലനിർത്താതെ നമ്മൾ പൂർണ്ണമായി വേറൊരു രീതിയിലേക്ക് ഒരു സിനിമ ചെയ്യാൻ വേണ്ടി മെനക്കെട്ടാൽ അതൊരു പക്ഷെ അപകടമാകും എന്നുള്ളത് കൊണ്ട് marimayamത്തിന്റെ ഒരു ഫ്ലേവർ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്.
എത്രത്തോളം അത് അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു
ആ അത് അത് അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ള ഒരു ടാസ്ക്.
അപ്പൊ നമുക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ ഇപ്പോൾ ഒരു ഒരു സബ്ജക്റ്റ് ഒക്കെ കണ്ടെത്തിയിട്ട് നമുക്കൊരു സിനിമ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ആലോചിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ ഈ marimayamത്തിൻ്റെ ഒരു ഓഡിയൻ ഉണ്ട്, അവർക്ക് ഇത് marimayamത്തിൽ നിന്ന് ഒരുപാട് മാറിപ്പോകാനും പറ്റില്ല.
ആ ആ അങ്ങ് അവർ അങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ ഒട്ടും സാധ്യതയില്ല.
അതെ അതെ അതെ.
അപ്പം
അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു രണ്ടിൻ്റെയും കൂടെ ഇടയിൽ വെച്ചിട്ടുള്ള ഒരു സേഫ്റ്റി സൈഡ് പിടിച്ചിട്ട് തന്നെയാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന് ആ നിലയ്ക്കുള്ളൊരു സ്വീകാര്യത ഉണ്ടാകും തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്.
സലീമിക്കയിലേക്ക് വന്നാൽ സലീമിക്കയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾക്ക് വളരെയധികം ഉണ്ട് എന്ന് തോന്നുന്നു അല്ലേ ഈ സിനിമയ്ക്ക്? എന്നുവെച്ചാൽ അനുഭവങ്ങൾ
സിനിമയിൽ കുറേ സ്ഥലത്തുണ്ട്.
ആ
പിന്നെ അത് തന്നെ അങ്ങോട്ട് ഫോട്ടോ കോപ്പിയല്ല, നമ്മൾ സിനിമാറ്റിക്കായിട്ട് അതിൽ ചേർ ചേർക്കേണ്ടതായ എല്ലാ മസാലയും ചേർത്തിട്ടുണ്ട്.
ആ ആ
നമ്മുടെ ഒരു വളരെ ചെറുപ്പം തൊട്ടേ ഞാൻ പൊതുരംഗത്തുണ്ട്.
ആ
സാധാരണ ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്ത് ഒരുപാട് കാലം അവരുടെ സുഖത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലും എല്ലാം ചേർന്ന് നിന്നതുകൊണ്ട് സാധാരണക്കാരായ ആളുകളുടെ ഫീൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആ
ഈ മണിയേട്ടനൊക്കെ സ്കൂൾ ഓഫ് ഡ്രാമ പോയ സമയം ഞാൻ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു നാട്ടിൽ. എൻ്റെ കുടുംബത്തിൽ നിന്നും നാട്ടുകാരിൽ നിന്നുമൊക്കെ കിട്ടിയ അനുഭവം വെച്ചിട്ടാണ് ഇവരുടെ കൂടെ ഒന്ന് ചേർന്ന് നിൽക്കാൻ പറ്റണത്.
ആ പഞ്ചായത്ത് മെമ്പർ അല്ല, വാർഡ് മെമ്പർ സലീമിക്കാണ്.
പഞ്ചായത്ത് വാർഡ് മെമ്പറായിട്ടുണ്ട്, അങ്ങനെ പൊതുരംഗത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ marimayamത്തിൻ്റെ വിശ്രമവേളകളിൽ, ഷൂട്ടിൻ്റെ വിശ്രമവേളകളിൽ ഞാൻ എനിക്കുണ്ടായ ചെറിയ ചെറിയ അനുഭവങ്ങൾ ഇവരോട് പങ്കുവെക്കും.
ആ
അപ്പോൾ ഇവരെല്ലാവരും ചിരിക്കും.
ആ
ആ ഒരു പതിമൂന്ന് കൊല്ലമായിട്ടും തീരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ മണിയേട്ടൻ ഒരു ദിവസം എന്നോട് പറഞ്ഞിടാ, ഇത് നീ ഓർമ്മയുള്ള കാര്യമൊക്കെ ഒന്ന് കുറിച്ച് വെക്ക്, നമുക്കിത് എപ്പോഴെങ്കിലും ഉപകാരപ്പെടും, നമുക്കിതിലൊരു സിനിമയുടെ ഒരു സംഭവം തോന്നണുണ്ട്, അതൊന്ന് കോർത്തിണക്കിയാൽ നമുക്കൊരു സിനിമ ആക്കാൻ പറ്റുമെന്ന് പറഞ്ഞ്. അങ്ങനെ മണിയേട്ടനാണ് അതിന് താല്പര്യം എടുത്ത് ഞങ്ങൾ ഇരുന്ന് ഒരു ഫ്രെയിം ഉണ്ടാക്കി മണിയാണ് ഒറ്റക്കും അവിടെ ഇവിടെയൊക്കെ മാറിയിരുന്ന് എഴുതി ഉണ്ടാക്കി ഞങ്ങൾ രൂപപ്പെടുത്തിയിട്ടാണ് ഒരു സിനിമ പാകമായി നിൽക്കുമ്പോൾ എന്തോ ഇത് സംഭവിക്കാനുള്ള പോലെ സപ്തതരംഗ ക്രിയേഷൻസിൻ്റെ പ്രൊഡ്യൂസർ മണിയേട്ടനെ വിളിക്കുകയാണ്. ഒരു പരിചയമില്ലൊന്നുമില്ല, പുള്ളി അവിടെ നിന്നോ നമ്പർ തപ്പിയെടുത്ത് വിളിച്ചിട്ട്, ആ മണിയണ്ട നമുക്കൊരു സിനിമ ചെയ്താലാ, നിങ്ങൾ marimayamത്തിലൊക്കെ ഇത്രയും കാലമായില്ലേ.
ആ ആ
അപ്പോൾ മണിയേട്ടൻ പറഞ്ഞാൽ നമ്മുടെ അടുത്തൊരു സാധനം ഇരിപ്പുണ്ട്, ഇവിടെ നമ്മൾ വേവിച്ച് വെച്ചേക്കാണ്, ആ ആർക്ക് കൊടുക്കുമെന്ന് ഓർത്ത് നമ്മുടെ അടുത്തൊരു ചെറിയ സാധനം ഇരിപ്പുണ്ട്, ഞങ്ങൾ വന്ന് പറയാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സപ്തതരംഗിൻ്റെ ഓഫീസിൽ ചെന്ന് കഥ പറഞ്ഞപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട്. പക്ഷെ സിനിമ ഉണ്ടാക്കിയാൽ പോരല്ലേ, ഇതാരെങ്കിലും വന്ന് കാണണ്ടേ, വിൽക്കണ്ടേ.
അതെ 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 അതെ
അപ്പോൾ അതിന് ഏതെങ്കിലും ഒരു നടനെയും നടീനെയും മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ആളുകൾ വെച്ചിട്ട് ആലോചിക്കാമെന്ന് കരുതിയിട്ട് ഒരു എട്ടൊമ്പത് മാസം ഞങ്ങൾ കഥ പറഞ്ഞ് പലരോടും, നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള ഫേസ് വാല്യൂ ഉള്ളവരോടൊക്കെ കഥ പറഞ്ഞ് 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 ഞങ്ങളുടെ ഡയലോഗ് കാണാപ്പാടം പഠിച്ചാലല്ലാതെ ഇവരാരും ഡേറ്റ് തന്നില്ല.
ആ ആ
അല്ല, അഞ്ചു കൊല്ലം ആറ് കൊല്ലൊക്കെ കഴിഞ്ഞിട്ടാവാന്ന് ഡേറ്റ് തന്നിരുന്നു. അപ്പൊ സലീമിനൊരു ആ
അതൊരു സന്തോഷം.
സ്വാഭാവികമാണ്.
പറയണ അങ്ങനൊക്കെ ഡേറ്റ് പലതും തന്നു.
ആ അതല്ല, ഇപ്പൊ നിങ്ങളൊരു സിനിമയായിട്ട് ഇങ്ങോട്ട് വരുമ്പോ എന്ത് ധൈര്യത്തില് ഇത്രയും ലെജൻസ് സിനിമ ചെയ്ത് വെച്ചേക്കണോടത്ത് നമ്മൾ രണ്ടും അങ്ങനെയൊക്കെ നിപ്പണ്ടല്ല, മുണ്ടും ഷർട്ടും ഒക്കെ എടുത്ത് എന്താ ധൈര്യം എന്ന് ചോദിച്ചാൽ അതിനുള്ളൊരു കാരണം പറയണ്ടേ പ്രേക്ഷകരോട്. വേറെ വഴിയില്ല, നിവർത്തിയില്ല, സിനിമ ചെയ്യാൻ വേണം, അങ്ങനെ ആയിപ്പോയതാണ്.
അതെ അതെ.
അപ്പൊ ഏ
അത് ഉണ്ണി ഉണ്ണി സാറിനെ പറഞ്ഞു.
ആ
അങ്ങനെയാണെങ്കിൽ അപ്പൊ ഇവരതിങ്ങനെ ഒരു സിനിമയിലൊരു ഫേമസ് ആർട്ടിസ്റ്റ് വരാത്തതുകൊണ്ട് എന്ത് ചെയ്യണം എന്നിരിക്കുമ്പോൾ ഉണ്ണി സാറാണ് പറഞ്ഞത്, നിങ്ങൾക്ക് എന്തുകൊണ്ടായിക്കൂടാ?
ആ അതെ അതെ അതെ, ഉറപ്പായിട്ടും.
കാരണം അവരും അവരുടെ ഫാമിലി സപ്തതരംഗയിലെല്ലാവരും marimayamത്തെ ഇഷ്ടപ്പെട്ടിട്ടും marimayamത്തിന് വെച്ചൊരു സിനിമ എടുക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഉള്ളിൽ നിങ്ങൾക്ക് ധൈര്യമാണെങ്കിൽ എന്തുകൊണ്ടായിക്കൂടാ എന്നിട്ടൊരു ധൈര്യം തന്നപ്പോൾ രണ്ടുപേരും ഇറങ്ങി.
തുടക്കത്തിൽ അങ്ങനെ ഒരു ചിന്ത വന്നില്ലായിരുന്ന?
ഏ
തുടക്കത്തിൽ അങ്ങനെ ഒരു ചിന്ത വന്നായിരുന്നു? അതായത് നമ്മൾ ആ ഇല്ലല്ലേ?
നമ്മൾ ചെയ്യാന്നാ ഒരിക്കലും വന്നിട്ടില്ല. ഇല്ല,
ഇല്ലില്ല, ഞങ്ങൾ രണ്ടുപേരും അഭിനയി അഭിനയിക്കുന്നില്ല, നമുക്ക് മാറി നിൽക്കാം.
ആ ആ
എന്നിട്ട് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ഏതെങ്കിലും കൊള്ളാവുന്ന ആളുകളെ നമുക്ക് വെക്കാം, പിന്നെ ബാക്കി എല്ലാവർക്കും കൂടെ ചെയ്യാം.
marimayamത്തിൽ എല്ലാവരും അഭിനയിക്കാം, പക്ഷെ സിനിമയിലെ ഫേമസ്
ആ
അങ്ങനെയായിരുന്നു പ്ലാൻ.
ആയ ഒരാളെ അതാണ് അവരായിരുന്നു മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിച്ചത്.
നമ്മളിപ്പോ ഒരു സിനിമ ചെറുത് എഴുതി ആലോചിക്കുമ്പോ തന്നെ നമ്മുടെ മനസ്സിൽ മമ്മൂക്കയും മോഹൻലാലും അല്ലേ.
അതല്ല എല്ലാവരും.
അത് കഴിഞ്ഞിട്ട് അവരോട് അടുക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ അതിൽ താഴെ ചിന്തിക്കുള്ളൂ.
താഴേക്ക് താഴേക്ക്.
അതെ,
അപ്പൊ എല്ലാവരുടെയും മനസ്സിൽ അവരെ വെച്ച് സിനിമ ചെയ്യണമെന്നാണ്.
അതെ അതെ.
അപ്പൊ അതുപോലെ ഒരു അരുതാത്ത ആഗ്രഹം നമ്മുടെ ഉള്ളിലും ഉണ്ടായി, വലിയ വലിയ ആളുകൾ വെച്ചൊരു സിനിമ ചെയ്യുക. അപ്പൊ ആ അവരുടെ വാഴ നനയുമ്പോ ചീര നനയാന്ന് പറഞ്ഞ പോലെ ആ ഒരു കെയർ ഓഫിൽ നമുക്കും ശ്രദ്ധിക്കപ്പെടാന്നൊക്കെ ഉള്ള എളുപ്പ വഴിയാണ് ഞങ്ങളും ചിന്തിച്ചത്.
അത് റിവേഴ്സ് പ്രോസസ്സ് സംഭവിക്കട്ടെ, ഇനി തിരിച്ച് നമുക്ക് അങ്ങോട്ട് തന്നെ പോകാലോ ഇനി.
അതെ, അങ്ങനെ സംഭവിക്കട്ടെ അല്ലേ?
അല്ല ഞങ്ങള് എല്ലാ എല്ലാ ആർട്ടിസ്റ്റുകളൊന്നും സമീപിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ.
ഇല്ല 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 ഇല്ല.
നമുക്ക് ഒതുങ്ങുന്ന ചില ആർട്ടിസ്റ്റുകളെ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
ആ, അല്ലാതെ എല്ലാവരെയും നമ്മൾ
ഇത് രണ്ടും കൂടെ ചെയ്തപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടുപേരോടും?
ഏ
ഡയറക്ഷനും ആക്ടിങ് കൂടെ ചെയ്തപ്പോ?
ആ അതൊക്കെ ഭയങ്കര സംഭവം.
ഇവര് രണ്ടുപേരും കൂടി ചെയ്തപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാം.
അതെ, അതാണ് അതാണ് രണ്ട് ഡയറക്ടേഴ്സ് ചെയ്യുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? അല്ല പിന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷം ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതിന്റെ ഒരു
ആ പിന്നെ
അതെ അതെ
റിതം എല്ലാവരിലും.
അതന്നെയാണ് അതിന്റെ ഒരു ഒരു മേന്മയായിട്ട് പറയേണ്ടത്. കാരണം പതിനാല് വർഷമായിട്ട് ഞങ്ങൾക്ക് തമ്മിൽ തമ്മിൽ അറിയാം.
അതെ അതെ.
ഇപ്പൊ സലീം എന്താണ് എങ്ങനെയാണ് എന്നൊക്കെയുള്ളത് കൃത്യമായിട്ട് എനിക്കറിയാം, ഞാൻ എന്താന്നുള്ളത് സലീമിനും അറിയാം, ബാക്കി എല്ലാവർക്കും അറിയാം.
ആ അതെ ആ
ഞാൻ എന്ത് കസർത്ത് കാണിച്ചിട്ടും കാര്യമില്ല, ഇവര് ഇന്നതാണ് അവര് അവരൊരു മാർക്ക് ഇട്ടിട്ടുണ്ടല്ലോ, അതിനപ്പുറത്തേക്ക് അത് പോവില്ല.
അതെ അതെ അതെ
അപ്പൊ അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. നമ്മൾ അവൻ സലീം പറയുന്ന സജഷൻസ് ഞാൻ ഉൾക്കൊള്ളും, ഞാൻ പറയുന്നത് ചിലപ്പോ അവൻ ഉൾക്കൊള്ളും, പറ്റാത്തതാണെങ്കിൽ വേണ്ടാന്നും പറയും.
അതെ അതെ.
അങ്ങനെ വളരെ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിന് മുകളിൽ തന്നെയാണ് പോയിട്ടുള്ളത്.
ആസ് എ ഡയറക്ടർ എന്നുള്ള രീതിയിൽ, പക്ഷെ ആക്ടർ എന്നുള്ള രീതിയിൽ മണികണ്ഠൻ ചേട്ടൻ പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല.
ഏതത്?
ജോജു ജോർജ് വരെ പറഞ്ഞു അദ്ദേഹത്തിന്റെ സൂപ്പർ സ്റ്റാർ മണിച്ചേട്ടനാണ്
അതെ
അതെ അതെ.
അല്ലേ?
ആ
അല്ലേ? അല്ല എനിക്ക് അല്ല ഞാൻ എനിക്ക് പെട്ടെന്ന് മണികണ്ഠൻ ചേട്ടനെ പറ്റി ഓർമ്മ വരുമ്പോ വലിയ വെടി ചെറിയ വെടിയാണ് ഇപ്പോഴും ഓർമ്മ വരുന്നത്.
ആ
അത് തന്നെ ഒരു ആദ്യത്തെ പടമായിരുന്നു മണിച്ചേട്ടൻ അല്ലേ?
ആ കമേഴ്ഷ്യൽ സിനിമയുടെ ഇതിലാദ്യമായിരുന്നു.
സിനിമയുടെ ഇതിൽ ആയിരിക്കും.
അതിന് മുമ്പ് ഞാൻ സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ആ സിനിമ ചെയ്ത് ലാൽജു ലാൽജു സാറൊക്കെ കണ്ടതിന് ശേഷമാണ് മീശ ഞാൻ പിന്നെ വേഷമൊക്കെ അന്വേഷിച്ച് നടക്കുന്ന കൂട്ടത്തിൽ അങ്ങനെ ലാൽജു സാറിന് ചെന്ന് കണ്ട് ഞാൻ ചെയ്തൊരു സിനിമയെ കൊണ്ടുപോയി കാണിച്ച് അങ്ങനെയാണ് പുള്ളി ഇത് തുടങ്ങാനിരിക്കുന്ന സമയമായിരുന്നു.
അങ്ങനെ ആ ആ
അപ്പോഴാണ്
രചന ഒരു ചോദ്യം, വേറെ ലുക്കിലൊക്കെ അല്ലേ അത് കാണുന്നതിൻ്റെ ഒരു ഭംഗി മൊത്തം
Thank you.
അതിന് ചേർന്ന ഒരു ഇത് കമ്മലും കാര്യങ്ങളും
കമ്മലും എല്ലാം സിനിമയ്ക്ക് വേണ്ടി,
ഡെഡിക്കേഷനാണ്.
സിനിമയ്ക്ക് വേണ്ടി ഞാൻ വഴിപാട് നേർന്നതാ, സിനിമ വിജയിക്കാൻ വിജയിക്കാൻ വേണ്ടി അല്ലേ
ആ ഓ സത്യം.
നോണ നുണ പറയല്ലേ തിരുപ്പതി
സലിമേട്ട?
അതെ.
ഭഗവാന്റെ.
കൊടുത്തു കഴിഞ്ഞു, ഇനി കുഴപ്പമില്ല. ഇതാരാ പറഞ്ഞേന്ന് ചോദിക്കൂ.
ആ
ഞാൻ തന്നെ പറഞ്ഞത്.
അതിനു വേണ്ടിയിട്ട് ചെയ്തതല്ലേ?
രാവിലെ വന്നപ്പോ തന്നെ ഇതെന്താണെന്ന് ചോദിച്ചു വേറൊരു ചാനലില്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് നമ്മുടെ പടം വിജയിക്കാൻ വേണ്ടി ഒരു നേർച്ചയുണ്ടായി, അപ്പൊ തിരുപ്പതി പോയി വഴിപാട് നടത്തിയാന്ന് വെറുതെ പറഞ്ഞതാണ്.
എന്തായാലും നന്നായി. അത് അതിന്റെ ഇതും കൂടെ അങ്ങോട്ട് വരട്ടെ.
അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, ഡാൻസർ എന്നുള്ള രീതിയിലായിരുന്നല്ലോ ശരി, അതന്നെയല്ലേ ഫസ്റ്റ് പാഷൻ?
ഇപ്പോഴും യെസ്.
അപ്പൊ അതിനുശേഷം അവിചാരിതമായിട്ട് നടിയാവുന്നു.
അതെ, അല്ല ജയറാമേട്ടൻ്റെ കൂടെ.
ദിലീപേട്ടൻ്റെ കൂടെയാണ് അല്ല, ജയറാമേട്ടൻ്റെ കൂടെയല്ലേ? ആ പത്ത് വർഷമായില്ലേ ഇവരുടെ കൂടെ marimayam ത്തിൽ നിന്നൊരു വിട്ട് ഗ്യാപ്പ് അല്ലേ?
ആ ആ അതെ, പത്ത് വർഷമായി ചെയ്യാതെ.
എന്തോ എന്തോന്നു വീണ്ടും കുടുംബത്തിലേക്ക് വന്നത്?
എന്താ തന്നെ
എല്ലാവരും തന്നെയാണ് ചോദിക്കണേ.
ഒരു മാറ്റമില്ല.
ആ എന്നാ എന്നാ മാറ്റി പിടിച്ചേക്കാം നമുക്ക്.
അല്ല ഇവരൊക്കെ അതന്നെ,
ആ അങ്ങനെ ഞാൻ വിചാരിച്ചു.
ഒരു മാറ്റമില്ല.
ആ
നമ്മള് ഞാൻ അഭിനയിക്കുന്നില്ല ഇവരുടെ കൂടെ ഇപ്പൊ ഒന്നുമുള്ളത് മാത്രമേ ഉള്ളൂ.
ആ ഉണ്ട്.
അത് തന്നെ നമ്മളെല്ലാവരും എപ്പോഴും
രചന പ്രോഗ്രാമൊക്കെ പിടിച്ചു തരും ഞങ്ങൾക്ക് ആ തിരക്കിൻ്റെ ഇടയിൽ,
ആ ആ
ഇല്ലേ?
എപ്പോഴും കൂടെ ഉണ്ട്.
ആ ആ
അതെ, എപ്പോഴും അങ്ങനെ തന്നെയാ. അത് വൺസ് ഒരു marimayam ഫാമിലിയിൽ എത്തിപ്പെട്ടാൽ പിന്നെ അത് ലൈഫ് ലോങ് ആണ് ശരിക്കും.
ആ ആ അതെ
എല്ലാവരും അങ്ങനെയാണ്. ഓരോരുത്തരും നമ്മൾ ഒരുപക്ഷെ എന്നും വിളിക്കുന്നില്ലായിരിക്കാം, സംസാരിക്കുന്നില്ലായിരിക്കാം, പക്ഷെ ആത്മബന്ധം എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ, അതെപ്പോഴും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണ്.
അതെ. ഈ പിന്നീടുള്ള ഒരു കരിയർ ഗ്രാഫിൽ marimayam സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട് നമ്മളെത്തിയത് അല്ലേ?
അയ്യോ, marimayam കാരണല്ലേ ഞാൻ സിനിമയിൽ തന്നെ വന്നത്.
അതെ അതെ.
അത് marimayam കണ്ടിട്ട് സത്യൻ സാറ്, സത്യൻ സാറിന്റെ മകന് ഒരു ഷോർട്ട് മൂവി ചെയ്യാൻ വേണ്ടിയിട്ട് മകനോട് സജസ്റ്റ് ചെയ്ത് അങ്ങനെ ഞാൻ I C U എന്ന് പറഞ്ഞ ഷോർട്ട് മൂവി ചെയ്യണു.
ആ ഹാ ആ
ആ ഷോർട്ട് മൂവി കണ്ടിട്ടാണ് ദീപു ചേട്ടൻ, ദീപു അന്തിക്കാട് എന്നെ ലക്കി സ്റ്റാറിലേക്ക് വിളിക്കണേ.
ആ ആ
അതിനിടയ്ക്ക് നടന്ന സംഭവങ്ങളാണ് ലിജോ ജോസ് ചേട്ടൻ, ലിജോ ചേട്ടന്റെ ആമേൻ.
ആമേൻ.
ആ marimayam ത്തിന്റെ ഇടയ്ക്ക് അതും ഇതൊക്കെ കൂടി അങ്ങനെ ഷൂട്ടിംഗ് ആദ്യം കഴിഞ്ഞത് ആമേനാണ് ശരിക്കും.
ആ അത് ആ ആ ആ
റിലീസ് ആദ്യമായത് ലക്കി സ്റ്റാർ.
ലക്കി സ്റ്റാർ. ആ
അങ്ങനെ എല്ലാം marimayam കാരണം തന്നെയാണ്. ആ
അതെ അതെ അതെ. ഡാൻസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നു ഇപ്പോഴും.
അസലായിട്ട് പോണു. ഇപ്പോ ഇവിടെ എറണാകുളത്തൊരു ഇത് തുടങ്ങി, ക്ലാസ് തുടങ്ങി, സ്കൂൾ തുടങ്ങി.
സ്കൂൾ സ്കൂൾ തുടങ്ങി. ആ
സ്കൂള് തൃശ്ശൂരിലുണ്ട്, കുറേ വർഷമായിട്ടുണ്ട്.
ആ
അപ്പൊ അതിൻ്റെ ഒരു ബ്രാഞ്ച് പോലെ ഇവിടെ എറണാകുളത്ത് തുടങ്ങി.
അതെ അതെ.
അതെ.
അപ്പോൾ വീണ്ടും സിനിമയിലേക്ക് സജീവമാകാനുള്ള പരിപാടികൾ.
ആ ഇപ്പൊ ഒരു
എറണാകുളത്തേക്ക് മാറിയോ? ഷിഫ്റ്റ് ഇങ്ങോട്ട് മാറി?
അല്ല, ഞാൻ ഷട്ട്ലിങ്ങാ.
ആ
എനിക്ക് തൃശ്ശൂരിനോടൊരു പ്രത്യേക അറ്റാച്ച്മെന്റ് ആണ്.
തൃശ്ശൂരുകാർക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ? മണിയണ്ണ ചേട്ടൻ മാറി ഇങ്ങോട്ട്?
ആ
ആ ഞാൻ മാറി, പക്ഷെ എന്നാലും ഇടയ്ക്ക്.
രചന ഏത് ജില്ലയിൽ പോയി താമസിച്ചിട്ട് ഈ ഭാഷ മാറില്ല. അപ്പൊ തൃശ്ശൂരിനോടൊരു അറ്റാച്ച്മെന്റ്.
അയ്യോ, ഞാനേ ചോദിക്കണം എന്ന് വിചാരിച്ചൊരു ചോദ്യമുണ്ട്. marimayamത്തിൽ എല്ലാവരും ഓരോ സ്ലാങ് അല്ലേ?
ആ
നമ്മുടെ സിനിമയിൽ അങ്ങനെ തന്നെയാണോ?
ഇല്ല, അവരവരുടെ തന്നെയാണ്.
അങ്ങനെയല്ല, സിനിമയില് അങ്ങനെയല്ല. സിനിമയിൽ അങ്ങനെ നമ്മളൊരു ഒരു ഭാഷയോ അങ്ങനെ പിടിക്കലും അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്ന് പെടുന്ന ആളുകൾ അങ്ങനെയൊക്കെ ഉണ്ട്.
ഇല്ല, ഒരു ആ ആ അങ്ങനെ
അപ്പൊ അങ്ങനെ ആ നിലയ്ക്ക്
നമ്മളെ കൊടുങ്ങാശ്ശേരി പഞ്ചായത്തിൽ വന്നുപെടുന്ന താമസിക്കുന്ന പലരും അങ്ങനെ നമ്മൾ അവരുടെ സംഭാഷണ ശൈലിക്കോ അല്ലെങ്കിൽ അതിനൊന്നും പ്രാധാന്യം കൊടുത്തില്ല.
ഒരു ആ പലരും. അതെ അതെ. ആ
ഇത് നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദ്വീപുള്ളൊരു നീളമുള്ളൊരു ദ്വീപാണ്.
ആ
അവിടെ ഒരു വികസനവും വന്നിട്ടില്ല, യാത്രാ സൗകര്യമില്ല, കുടിവെള്ളമില്ല, ശ്മശാനവുമില്ല, അങ്ങനെ പല പല വിഷയങ്ങളാണ്. പ്രധാനമായിട്ടും രണ്ട് ഇഷ്യൂസാണ് നമ്മൾ സിനിമയിൽ ചർച്ച ചെയ്യണത്.
ആ
ആ രണ്ട് ഇഷ്യൂസ് എങ്ങനെ പ്രാവർത്തികമാക്കണം എന്നുള്ളതിൻ്റെ ട്രാവലിങ്ങും അതിൻ്റെ അതിലുള്ള രസകരമായ സംഭവങ്ങളും ഒരു ക്ലൈമാക്സുമായിട്ടാണ് പടം തീരണത്.
ഈ പറയുമ്പോൾ ചെറിയ ചെറിയ കോമഡികൾ അതെന്തായാലും ഉണ്ടാവുമല്ലോ ഈ
അതെ അതെ, അതെന്തായാലും ഉണ്ടാവും.
നമ്മളൊക്കെ ഓരോ പഞ്ചായത്തിൽ മുനിസിപ്പാലിറ്റിയിലൊക്കെ ജീവിച്ചവരാണ്.
പറയുന്നത്.
അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിലെ പഞ്ചായത്തായിട്ടോ മുനിസിപ്പാലിറ്റിയായിട്ടോ ബന്ധപ്പെട്ടിട്ട് നടന്ന പല സംഭവങ്ങളും ഈ സിനിമയിലുണ്ട്.
അതെ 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 അതെ. ആ
അപ്പം നമുക്ക് പറ്റിയ അനുഭവങ്ങൾ നമ്മൾ കാണുമ്പോൾ ഒരു പ്രത്യേക രസമുണ്ട്.
പക്ഷെ ഇതൊക്കെയാണെങ്കിലും നമ്മൾക്കൊരു അനുഗ്രഹം കിട്ടിയത് ഞങ്ങൾ ഈ പടത്തിൻ്റെ പൂജക്ക് അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി മമ്മൂക്കാനെ ക്ഷണിക്കാൻ വേണ്ടി പോയി.
ആ ആ ആ
ഞങ്ങളെല്ലാവരും കൂടി പോയി ആദ്യമായിട്ട്. അപ്പൊ മമ്മൂക്കാക്ക് marimayam ഇഷ്ടമാണ്, മണിയേട്ടനെയൊക്കെ വിളിച്ച് വേഷം കൊടുക്കാറുണ്ട്.
ആ
റോഷാക്ക് മറ്റേ
അതെ
ആ അതെ.
ടർബോയിലൊക്കെ പുള്ളിയുണ്ട്.
ആ
ടർബോയിൽ നമ്മൾ ഇത് ക്ഷണിക്കാൻ പോയപ്പോഴാണ് ടർബോയിൽ വേഷം കിട്ടി.
ആ ആ വേഷം കിട്ടിയത്.
ആ
ഞങ്ങളെ പുള്ളി കാരവണിൽ കയറ്റിയിരുത്തേയും ഒരു മണിക്കൂറോളം അല്ലേ മണിയേട്ടാ?
അതെ, ഒരു മണിക്കൂറോളം ഈ കഥ
ആ
അപ്പൊ എന്താണ് കഥ, എന്താണ് ചെയ്യാൻ പോണത്? അപ്പൊ എല്ലാവർക്കും പേടിയാണ്, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ പതുക്കെ പതുക്കെ ഞങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോ ഒരു കൊച്ചു കുട്ടി ഇരുന്ന് ചിരിക്കണ പോലെ നമ്മുടെ ഈ കൗണ്ടറൊക്കെ കേട്ട് ചിരിക്കുകയും ഒരു മണിക്കൂറോളം ഞങ്ങൾക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞിട്ട് ചായ തന്ന് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഇതൊക്കെ എന്നോട് നേരത്തെ പറയണ്ടേ, മമ്മൂട്ടി കമ്പനി പ്രൊഡ്യൂസ് ചെയ്താനല്ലടാ സത്യമായിട്ടും
ചിരിക്കുന്ന പോലെ. അതെ, ആ
ആ ആ
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞങ്ങൾ ചില ചില നടന്മാർ മാത്രമേ ചെന്ന് കണ്ടുള്ളൂ എന്ന്
അങ്ങനെ പറയും.
കണ്ടിരുന്നുള്ളൂ എന്നുള്ളതല്ലേ?
പറഞ്ഞത്. അങ്ങനെയുള്ള ഫേമസ് ആയവർക്ക് താല്പര്യം ഉണ്ടായി.
മമ്മൂക്ക വരാന്ന് കേൾക്കുകയും പിന്നെ അന്ന് മഴയൊക്കെ ആയിട്ട് ടർബോന്റെ ലൊക്കേഷൻ ഇവിടുന്ന് മാറി വേറെ ദൂരെ എവിടെയോ ആയി.
ആ
ആ
ദൂരെ.
അപ്പോൾ വരാനൊത്തില്ല. പക്ഷെ നമ്മുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മമ്മൂക്കയുടെ പേജിൽ നിന്ന് റിലീസ് ചെയ്യുകയും നമ്മുടെ ഒരു ഗോഡ് ഫാദർ പോലെ തന്നെ marimayamത്തിലും ഈ സിനിമയുടെയും പുറകിലെല്ലാ അനുഗ്രഹവും മമ്മൂക്കയുടെ ഉണ്ട്.
ഈ
അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി പറയാനുള്ള ഒരു വ്യക്തിത്വമാണ് മമ്മൂക്ക.
അപ്പൊ
ഞാനതിൽ ഏറ്റവും സന്തോഷിച്ചൊരു സാധനമുണ്ട്. പഞ്ചായത്ത് ജെട്ടിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ചെന്ന് മമ്മൂക്കാനെ ക്ഷണിക്കാൻ പോയപ്പോഴാണ് അവിടെ നിന്നാണ് ടർബോ എന്ന് പറയുന്ന സിനിമയിലെ ഫാദറുടെ വേഷം എനിക്ക് കിട്ടുന്നത്.
വേഷവും കിട്ടിയത്
അതൊരു വലിയ ഭാഗ്യം.
എന്നിട്ട് നമ്മൾ ഷൂട്ടിന് വേണ്ടി വിളിക്കുന്ന സമയത്ത് അയ്യോ ഒഴിവില്ല, ഞാൻ ടർബോയിലാന്ന് പറയും.
ടർബോ.
അതങ്ങനെ ഒരു മഹാഭാഗ്യമൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഞാൻ ഇൻട്രോയ്ക്ക് പറഞ്ഞ മൾട്ടി സൂപ്പർ സ്റ്റാർ ഓക്കെ ആയില്ലേ?
ഓക്കെ ഓക്കെ,
മെഗാ സ്റ്റാറിന്റെ മനസ്സിലെ സൂപ്പർ സ്റ്റാറുകളാണ് നിങ്ങൾ.
അതെ അതെ അതെ.
തീർച്ചയായും അത് അത്ര നമ്മൾ
ഞാനത് അവിചാരിതമായി പറഞ്ഞു കേട്ടോ.
എല്ലാ എല്ലാ മണിയേട്ടനെ നിയാസിക്കാനൊക്കെ ഓരോ എപ്പിസോഡും കണ്ടിട്ട് വോയിസ് ഇടാറുണ്ട് മമ്മൂക്ക.
വിളിക്കാറ്
ആ
ഇഷ്ടപ്പെട്ട് എല്ലാം കാണാറുണ്ട്,
ഇപ്പോഴും ഞങ്ങൾക്ക്
ആ
എല്ലാം.
മമ്മൂക്കാരെ പോലെ മഹാനടൻ നമ്മളെ വിളിക്കുക, എന്നിട്ട് ഇത് സംസാരിക്കുക, marimayam.
അതെ, അവർ കാണുന്നു, ചിരിക്കുന്നു,
ഇത് അവർ മാത്രമല്ല, സിനിമ ഇൻഡസ്ട്രീസിലെ പലരും.
എല്ലാവരും ചെയ്യുന്നുണ്ട്.
ഇപ്പൊ സത്യൻ സാറ് മകളിലേക്ക് വിളിച്ചപ്പോഴും ജയറാമേട്ടനും സത്യൻ സാറും ഇരുന്ന് ചിരിച്ച ഓരോ എപ്പിസോഡും കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ മറന്നുപോയിക്കണം.
ആ
ഞാനൊക്കെ അതിരുന്നിരുന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു അവാർഡുണ്ടല്ലോ, ഒരു സന്തോഷം.
അതെ അതെ, അതാണ് നമ്മുടെ, അതെ അതെ, ഉറപ്പായിട്ടും.
ഇത്രയും നല്ല സിനിമകൾ മലയാളത്തിൽ നൽകിയ സത്യനൊക്കെ ഓരോ എപ്പിസോഡിനെ കുറിച്ച് സാറ് പറയുകയാണ്.
അതെ അതെ അതെ
അവരൊക്കെ നമ്മുടെ പൂജയ്ക്ക് എത്തും ചെയ്ത് ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും എല്ലാം തന്നിട്ടുണ്ട്.
അതെ, ഒരു
നമ്മുടെ ഈ പടത്തിന്റെ വിജയത്തിൽ അവരുടെയൊക്കെ അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ, ഉറപ്പായിട്ടും ഒരുപാട് ഗുരുക്കന്മാരുടെ ഒരുപാട് ഗുരുക്കന്മാരുടെ അനുഗ്രഹത്തോടെ
ഉണ്ട്, തീർച്ചയായും തീർച്ചയായും.
ഉറപ്പായിട്ടും.
സംഭവിക്കുമെന്ന് എനിക്ക് തോന്നി. അതിൻ്റെ ഒരു ഇത്. സ്നേഹയിലേക്ക് വന്നാൽ ഒരു ഫാമിലി, രണ്ട് രണ്ടുപേരും ആക്ടേഴ്സാണ്. നിങ്ങൾ വീട്ടിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു അഭിനയം? രണ്ട് ഒരാൾ ഒരുപാട് സംസാരിക്കുന്ന ഒരാൾ, ഒരാൾ വളരെ കുറച്ച്, ഒരുപാട് വളരെ കുറച്ചല്ലേ സംസാരിക്കും,
അവിടെ അവിടെ ആക്ടിങ് ആണ്.
അവിടെ അവിടെ
വീട്ടിലോട്ട് വന്ന എങ്ങനെയാ, അവിടെ ആക്ടിങ് ആണ്.
അങ്ങനെ തന്നെയാണല്ലോ അല്ലേ?
ഞങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോഴേ ഉള്ളൂ, ഇത് ഫുൾ ടൈം.
ഞാൻ ശരിക്കും ഒരു ആക്ടർ ട്രെയിനറാണ്. അപ്പം അതുകൊണ്ട് ചോദിക്കാം, നിങ്ങളുടെ ഒരു ട്രെയിനിങ് ആക്ടേഴ്സ് എന്നുള്ള രീതിയിലുള്ള ട്രെയിനിങ്ങുകൾ വീടുകളിലുണ്ടോ? അത് എല്ലാവരും ചെയ്യുന്നത് പോലെ നമ്മൾ ലൊക്കേഷനിൽ ആക്ടേഴ്സ് വീടുകളിൽ നമ്മൾ സംസാരിക്കില്ല, അങ്ങനെ ആണോ?
അല്ല, വീട്ടിലിപ്പം സിനിമ കണ്ട അഭിപ്രായം പറയാറുണ്ട്. അതല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ marimayam കണ്ടിട്ട് ചിലതൊക്കെ ചില ഇവ- ഇവരെയൊക്കെ വിളിക്കാറും ഒക്കെ ഉണ്ട്. ശ്രീ ആ, ഇപ്പൊ ശ്രീയുടെ എപ്പിസോഡുകൾ കാണുമ്പോൾ അത് കൊള്ളൂല, അത് അങ്ങനെയൊക്കെ ഞങ്ങൾ സംസാരിക്കാറുണ്ട്. അതല്ലാതെ ആ, രാവിലെ എണീറ്റ് എന്നാ ഇന്ന് കണ്ടസാധനം ചെയ്തേക്കാം അങ്ങനത്തെ പരിപാടിയൊന്നും അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല. പക്ഷെ അഭിപ്രായമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാറുണ്ട്. പിന്നെ ഒരാൾ നന്നായിട്ട് സംസാരിക്കും, ഒരാൾ സംസാരിക്കില്ല, അതാണ് ഏറ്റവും നല്ലത്. അപ്പം വലിയ വിഷയമില്ല. രണ്ടുപേരും കൂടി കിടന്ന് ബഹളം വെച്ച് എന്ത് ചെയ്യും, വിഷയാവും.
വലിയ പ്രശ്നമാവും, അതാണ് പ്രശ്നം.
അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ഒരാൾ മിണ്ടാ മറ്റാൾ മിണ്ടാതിരുന്നോളൂ.
ആ, അതെ,
അടിപൊളിയായി. എങ്ങനെയായിരുന്നു ഇവർ രണ്ടുപേരും ഡയറക്റ്റ് നമ്മൾ നിങ്ങൾ ഒരുമിച്ച് ചർച്ച ചെയ്ത് ഒരു ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ നമ്മൾ marimayam ചെയ്യുന്നതിൽ നിന്നും രണ്ടുപേരും ഡയറക്ടേഴ്സായിട്ട് അഭിനയിക്കുന്നു. അപ്പം അതിലെന്തെങ്കിലും ചേഞ്ചുകൾ കാര്യം അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തോ ലൊക്കേഷനിൽ?
അങ്ങനെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതിന്റെ തുടക്കം മുതൽ നമ്മൾ ഇതിന്റെ കൂടെ നിൽക്കുകയല്ലേ. അപ്പൊ അതുകൊണ്ട് നം- നമുക്ക് ഏം, എന്താ പറയാ, ഇവരെയും ഇവരും കംഫർട്ടബിൾ ആവേണ്ടത് നമ്മുടെയും കൂടെ ഒരു ആവശ്യമാണ്. കൂടുതൽ പ്രഷർ ചെന്ന് കഴിഞ്ഞാൽ അവർക്കത് ബുദ്ധിമുട്ടാണ്. കാര്യം അത് അവർ അഭിനയിക്കുകയാണ്, അത് സ്പോട്ട് ഡബിങ്ങും കൂടെയാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു സീനില്ലാത്ത ദിവസങ്ങളിലുമൊക്കെ എല്ലാവരും തന്നെ ലൊക്കേഷനിലുണ്ടായിരുന്നു. വിനോദേട്ടനും നിയാസിക്കയും മനീഷ് ഷൊർണൂരും അങ്ങനെ എല്ലാവരും പറ്റാവുന്ന ദിവസങ്ങളിലെല്ലാം ലൊക്കേഷനിലുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരു വേർതിരിവൊന്നും നമുക്ക് തോന്നിയിട്ടില്ല. അവിടെ ഒരുപാട് ആൾക്കാർ കൂടുതലുണ്ടെന്നേ ഉള്ളൂ സിനിമയുടെ സെറ്റിൽ. marimayamമൊക്കെ എങ്ങനെയാണോ നമ്മളൊന്ന് വർക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെ നമ്മളൊന്ന് പറഞ്ഞ് ഇംപ്രവൈസ് ചെയ്തിട്ടൊക്കെയാണ് ചെയ്തത്. ഇംപ്രവൈസ് ചെയ്ത് സിനിമയുടെ ലെങ്ത് കൂടിപ്പോയി എന്നുള്ളൊരു ആക്ഷേപം ഒഴിച്ചാൽ
അതെ അതെ, അത് ഞാൻ പറഞ്ഞല്ലോ, അവസരത്തിനൊത്തിട്ട് പ്രയോഗം നടത്തുന്ന ആളാണ് സലീം.
ആ ആ ആ ആ ആ
അപ്പോൾ ആ സീൻ എടുത്തോണ്ടിരിക്കുമ്പോൾ വന്നൊരു സാധനം പറയും, അപ്പൊ അത് അതിൽ ഉൾപ്പെടും ചെയ്യും, എല്ലാവരും ചിരിക്കും ചെയ്യും.
ആ ആ ആ എന്താ ആ
പക്ഷെ പടം രണ്ട് മണിക്കൂർ എന്നുള്ളത് അത് നീണ്ടു നീണ്ടു പോവുകയാണ്. അങ്ങനെ ഒരുപാട് സംഭാവനകൾ സിനിമയ്ക്ക് നൽകിയിട്ടുണ്ട്. സിനിമ കണ്ടറിയാൻ പറ്റും.
എഡിറ്റർക്കൊരു പണി. ഇരുപത്തിയാറിന് റിലീസാവും സിനിമ.
അതെ,
അപ്പോൾ അതൊരു വലിയ ഹിറ്റിലേക്ക് ആവണമെന്നാണ് നമ്മളുടെയും പ്രാർത്ഥന. കാരണം എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രേക്ഷകർ നിങ്ങളെ വലിയ സ്ക്രീനിൽ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഞാൻ പറഞ്ഞ പോലെ ഇന്ന് ഞാൻ ഇറങ്ങിയപ്പോൾ വീട്ടിൻ്റെ താഴെ രണ്ടുപേരോട് സംസാരിച്ചപ്പോൾ ആ അവരുടെ സിനിമ എന്തായാലും പോയി കാണണം എന്നൊക്കെ എന്നോട് ജെനുവിനായിട്ട് പറഞ്ഞ കുറച്ച് പേരുണ്ട്. അപ്പം വലിയ ഒരു നിലയിലേക്ക് പോകണം, വലിയ ഹിറ്റുകളുണ്ടാവണം. പിന്നെ മുമ്പ് പറഞ്ഞ പോലെ ഈ ഈ സിനിമകളിലൂടെ അടുത്ത സിനിമകളിലൊക്കെ ഈ പറയുന്ന ആഗ്രഹമുള്ള ആ സ്റ്റാറുകളെയൊക്കെ വെച്ച്.
ഇപ്പോൾ ആ പറഞ്ഞ പോലുള്ളവരുടെ വിശ്വാസത്തിലാണ് ഞങ്ങൾ ഈ വാക്ക് ഇറങ്ങിയിട്ടുള്ളത്.
അതെ അതെ അതെ.
സാധാരണ ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യും, അവർ തിയേറ്ററിൽ വന്ന് സിനിമ കാണും എന്നുള്ളൊരു ഉറപ്പും ഒരു വിശ്വാസവുമാണ് ഞങ്ങൾ മുമ്പോട്ട് നയിക്കണതും.
ആ
അപ്പോൾ marimayamത്തിനെ സ്വീകരിച്ച പോലെ തന്നെ, marimayamത്തിന് ഇഷ്ടപ്പെട്ട പോലെ തന്നെ ഈ സിനിമയും നിങ്ങൾ വന്ന് കാണണം തിയേറ്ററിൽ തന്നെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഒക്കെ പറയണം. അപ്പോൾ അതാണ് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. പഞ്ചായത്ത് ജെട്ടീനെ അനുഗ്രഹിക്കണം.
ഈ ഫസ്റ്റ് ഡേ റിവ്യൂവിനെ കുറിച്ച് അതാണല്ലോ ഇപ്പോൾ വലിയൊരു വിവാദം നടക്കുന്നുണ്ടല്ലോ,
ഏതാ?
First day review.
first day Review.
ആഹാ, റിവ്യൂവിനൊന്നും നമ്മളെതിരല്ല. കാരണം അവർ നമ്മൾ നല്ലൊരു സാധനം കൊടുത്താൽ നല്ലതാണെന്നും പറയണ്ടല്ലോ.
അതെ അതെ അതെ
നമ്മൾ ജോലി ചെയ്ത് ഒരു നൂറ്റമ്പത് രൂപക്ക് ടിക്കറ്റ് എടുത്ത് സിനിമ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും.
പറയാൻ അതെ
അതിപ്പോൾ നല്ലതും ചീത്തയും നമ്മളെല്ലാവരും വേർതിരിക്കും.
ആ
അപ്പോൾ മതലുണ്ടെങ്കിലല്ലേ ചിത്രം വരക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഇച്ചിരി ഒളിയൊക്കെ കുറച്ചിട്ട് എല്ലാവരും ഒക്കെ വേണമല്ല, എല്ലാവരും മനുഷ്യരും ആ ഒരാഗ്രഹങ്ങളും ഒക്കെ ആണെന്നല്ല എന്ന് ഓർത്തിട്ട് എല്ലാ കടയും തുറന്ന് പ്രവർത്തിക്കണം.
ഇത്തിരി മയത്തില്. അതെ അതെ
കാരണം മറ്റതൊക്കെ പൂട്ടിയാൽ പിന്നെ ഇവിടെയും വരാൻ ആളുണ്ടാവില്ല. അപ്പോൾ ആ വിമർശനമൊക്കെ നല്ലത് തന്നെ.
അതെ അതെ
ഇപ്പം നമ്മളും നമുക്ക് ഇഷ്ടപ്പെടാത്ത വിമർശിക്കും, ഇതൊക്കെ ഇതാകും. ഇപ്പം ഈ പടം എന്താണ്, എന്താ ജനം എങ്ങനെ എടുക്കും, നമ്മൾ ഇത്രയൊക്കെ കയറ്റി കയ്യിൽ നിന്നിട്ട് പറയണ്ടെങ്കിലും ഇതെങ്ങനെയൊക്കെ ആകും എന്നൊക്കെ പ്രേക്ഷകരുടെ കയ്യിലിരിക്കണ കാര്യമാണ്.
അതെ അതെ അതെ
പിന്നെ ഞങ്ങളുടെ ഒരു പ്രാർത്ഥന ഇത്,
അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് തന്നെ പറഞ്ഞ നല്ലതാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് പറയുക, മോശമാണെങ്കിൽ ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്താണ് എന്താണ് അപാകത എന്നൊക്കെ, അതല്ല വലിയ
അതെ പറഞ്ഞു അതെ
നന്നായിക്കോളും.
അതെ അതെ
മനസ്സ് പോകാത്ത രീതിയിലൊക്കെ വിമർശിക്കുക, ഇതൊക്കെയല്ലേ അല്ലേ മണിയേട്ടാ?
അതെ
അല്ല, പിന്നെ ഞങ്ങളുടെ ഒരു പ്രാർത്ഥന ഇതൊന്നും കേൾക്കാതെ പടം കണ്ടിട്ട് വിലയിരുത്തണേ എന്നൊരു അഭ്യർത്ഥനയാണ്
ആ നന്ന അതെ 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 അതെ
അതെ, അതാണ്.
ഞങ്ങൾക്കുള്ളത്.
അതെ അവിടുന്ന് ഇവിടുന്ന് പറയുന്ന കേട്ട് പറയരുത്.
അതാണ് പറയാനുള്ളത്. അതെ, അത് കേൾക്കരുത്, നേരിട്ട് കണ്ട് അനുഭവിച്ച് ഞങ്ങളോട് നേരിട്ട് പറയാം,
അതെ അതെ
അതെ അതെ അതെ.
അതാണ് പറയാൻ.
അല്ല, അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ.
ആ
എല്ലാവിധ ആശംസകളും. ഇരുപത്തി ആറിന് ശേഷം പടം വലിയൊരു നിലയിലേക്ക് എത്തും.
okay, thank you, thank you.
അത് നമുക്ക് ചില ഗട്ട് ഫീലിംഗ് ഉണ്ടാവില്ല,
Thank you.
Okay okay,
അതെ അതെ അതെ.
അതൊരു ഇതല്ല. വളരെ സന്തോഷം.
thank you, thank you.
Thank you so much.
സന്തോഷം.